നമസ്കാരം. എന്തുകൊണ്ടാണ് നടൻ ബാലയും മുൻ ഭാര്യ ElizabethUdayaനും പിരിഞ്ഞു എന്ന ചോദ്യത്തിന് മറുപടി നൽകിയിരുന്നില്ല രണ്ടുപേരും ഒരു സമയത്ത്. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ബാലയ്ക്കെതിരെ വൻ വിവാദവുമായാണ് എലിസബത്ത് എത്തിയത്. അമൃത സുരേഷ് ബാലയ്ക്കെതിരെ നൽകിയ കേസും വിവാദങ്ങളും ചർച്ചയാകുന്നതിനിടെയായിരുന്നു ബാലയ്ക്കെതിരെ ഗുരുതര ആരോപണങ്ങളുമായി എലിസബത്ത് രംഗത്തെത്തിയത്. വിവാഹം രജിസ്റ്റർ ചെയ്യാത്തതുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾക്ക് തനിക്ക് നൽകാനുള്ള മറുപടിയുമായാണ് എലിസബത്ത് അന്ന് എത്തിയത്. ആദ്യമായായിരുന്നു എലിസബത്ത് ബാലയ്ക്കെതിരെ രംഗത്തെത്തിയത്. എന്നാൽ ഇപ്പോഴിതാ ബാലയ്ക്കെതിരെ വീണ്ടും രംഗത്തെത്തിയിരിക്കുകയാണ് എലിസബത്ത്. ഇദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നും എനിക്ക് അടി കിട്ടിയിട്ട് നമ്മൾ സ്റ്റേഷനിലൊക്കെ വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു. സ്റ്റേഷനിൽ നിന്ന് പോലീസ് വന്നപ്പോഴേക്കും ഇയാൾ ഇവിടുന്ന് ഓടി വേറെ സ്ഥലത്തേക്ക് പോയി. അപ്പോഴും എനിക്ക് ആളെ ഇഷ്ടമാണല്ലോ, അതുകൊണ്ട് ഞാൻ പരാതി എഴുതി കൊടുത്തില്ല എന്നാണ് പുതിയ വീഡിയോയിലൂടെ എലിസബത്ത് വെളിപ്പെടുത്തുന്നത്. പക്ഷെ പിന്നെ ആള് തിരിച്ച് വീട്ടിലേക്ക് വരുന്നില്ല. ഞാൻ ഇറങ്ങിപ്പോയാലേ പുള്ളി വരുള്ളൂ എന്നാണ് ഡിമാൻഡ്. അപ്പോൾ പിന്നെ ഞാൻ ഇറങ്ങി പോകാണ്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ. എനിക്ക് ന്യൂമോണിയ വന്നിട്ട് ഞാൻ കുറച്ചു ദിവസം ഇവിടെ നിന്ന് മാറി നിന്നിരുന്നു. ആ സമയത്ത് ഇയാൾ പ്രചരിപ്പിച്ചത് ഞാൻ ഇവിടെ നിന്ന് 25 ലക്ഷം രൂപ കട്ടുകൊണ്ടുപോയി എന്നാണ്. ഒരു ദിവസം പുലർച്ചെ 3 മണിക്ക് എന്നെ വിളിച്ചിട്ട് ചോര ഛർദ്ദിക്കുന്നു, ആശുപത്രിയിലാണ്, അവിടെ ആരുമില്ല ഒപ്പിടാൻ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ തിരികെ വന്നത്. പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിൽ നിന്നാണെന്ന് പറഞ്ഞിട്ട് എനിക്കൊരു ഫോൺ കോൾ വന്നിട്ടുണ്ടായിരുന്നു. ഇയാളുടെ ഗുണ്ടകൾ പേടിപ്പിക്കാൻ വിളിച്ചതാണോ എന്ന് എനിക്കറിയില്ല. അയാളുടെ കയ്യിലൊക്കെ പോറലുണ്ട് എന്നൊക്കെ പറഞ്ഞു. എൻ്റെ കഴുത്തൊക്കെ പിടിച്ച് ഞെരിച്ചിട്ട് ഞങ്ങൾ തമ്മിൽ ഒരു മൽപ്പിടുത്തമൊക്കെ നടന്നിരുന്നു. എന്നെ ഒരുപാട് തല്ലി. ആ സമയത്ത് നമ്മൾ മരണവെപ്രാളത്തിൽ പലതും ചെയ്യുമ്പോൾ ചിലപ്പോൾ ഒരു പോറൽ ഒക്കെ വന്നു എന്ന് വരാം. എൻ്റെ മുടിയൊക്കെ പിടിച്ചു വലിച്ചു. എൻ്റെ കയ്യിലും ചുണ്ടിലും ചോര വന്ന കുറേ ഫോട്ടോ ഞാൻ എടുത്തിരുന്നു. എൻ്റെ മുഖത്ത് നീര് വന്നു. പോലീസുകാർ വന്നപ്പോൾ എൻ്റെ മുഖത്തെ നീര് കണ്ടിട്ടാണ് എന്നോട് അന്ന് പരാതി എഴുതി കൊടുക്കാൻ പറഞ്ഞത്. ഇയാൾ മുൻപ് 2 ചെക്കന്മാരെ അടിച്ച് അവർ ആശുപത്രിയിൽ അഡ്മിറ്റായി. അപ്പുറത്തെ വീട്ടിൽ നിന്ന് ഹെൽമെറ്റ് എന്തോ അവർ എടുത്തിട്ട് പോയി എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവരെ വിളിച്ചു വരുത്തി തല്ലിയത്. ശരിക്കും ഇയാളെ കാണാൻ വേണ്ടി അവർ വീട്ടിൽ വന്നതാണ്. പോകുമ്പോൾ അവരുടെ ഹെൽമെറ്റ് എടുത്തിട്ടാണ് പോയത്. പക്ഷെ വീട്ടിലിരുന്ന് ഹെൽമെറ്റ് എടുത്തുകൊണ്ട് പോയി എന്ന് പറഞ്ഞാണ് അവരെ അടിച്ചത്. അന്ന് ഞാൻ വല്ലാതെ പേടിച്ചു പോയി. അവർ ആശുപത്രിയിൽ അഡ്മിറ്റായി. പിറ്റേന്ന് ഇയാൾ ഒരു കട ഉദ്ഘാടനത്തിന് പോവുകയാണ്. എനിക്ക് വീട്ടിലിരിക്കാൻ പേടിയായി. ഞാൻ വീട്ടിൽ ഒറ്റയ്ക്കാണ്. ഇയാളാണെങ്കിൽ എയർ ഗൺ ഒക്കെ കൊണ്ടാണ് നടപ്പ്. ആളും പേടിച്ചിരുന്നു. അതുകൊണ്ട് ബ്ലാക്ക് കാറ്റിനെ ഒക്കെ വിളിച്ചു. എനിക്ക് പേടിയായി. ഇയാളെ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല. അസിസ്റ്റന്റിനെ വിളിച്ചിട്ടും കിട്ടിയില്ല. പുള്ളി സ്വന്തം സുരക്ഷ മാത്രം നോക്കിപ്പോയി. ഞാൻ പുള്ളിയുടെ അമ്മയെ വിളിച്ചു. അപ്പോൾ അവർ പറഞ്ഞു പ്രാർത്ഥിക്കുകയെന്ന്. പിന്നീട് ഞാൻ പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് കാര്യം പറഞ്ഞു. അന്ന് മുഷ്ടി ചുരുട്ടിയാണ് എൻ്റെ മുഖത്തിടിച്ചത്. മാത്രമല്ല എൻ്റെ കഴുത്ത് പിടിച്ച് ഞെരിക്കുകയും എൻ്റെ വിരൽ പിടിച്ച് ഒടിക്കാൻ നോക്കുക, മുടി പിടിച്ചിട്ട് വലിക്കുക, അങ്ങനെ കുറെ ഉപദ്രവിച്ചിരുന്നു. നമുക്കൊരു ജീവാപായം തോന്നുമ്പോൾ പോലീസിനല്ലാതെ പിന്നെ ആരെയാണ് വിളിക്കുക? ചിലർക്ക് ഞാൻ ആത്മഹത്യ ചെയ്യുമോ എന്ന് പേടിയുണ്ട്. പക്ഷെ ഞാൻ അതൊക്കെ ചെയ്യാനാണെങ്കിൽ മുൻപ് ഇയാളുടെ കൂടെ ജീവിക്കുമ്പോൾ ചെയ്യുമായിരുന്നു. അതിൽ കൂടുതലൊന്നും ഇനി പറ്റാനില്ല. അതിൽ കൂടുതലൊക്കെ ഞാൻ അനുഭവിച്ചു കഴിഞ്ഞു. ഇനി എന്തായാലും കുഴപ്പമില്ല. ഇനിയിപ്പോൾ എന്നെ കൊന്നാലും എൻ്റെ തുണിയില്ലാത്ത ചിത്രം ഇട്ടാലും കുഴപ്പമില്ല. ഇനി എല്ലാം നേരിടാൻ ഞാൻ തയ്യാറാണ്. ആ തരത്തിൽ എന്നെ ആക്കി മാറ്റി. പക്ഷെ ഒരു കാര്യം എനിക്ക് പറയാതിരിക്കാൻ വയ്യ. എനിക്ക് എത്രമാത്രം ഇഷ്ടമായിരുന്നു എന്നറിയുമോ? അത് നിങ്ങൾക്കറിയില്ല എന്ന് മാത്രം പറയരുത്. എന്നോട് എങ്ങനെ ഇതൊക്കെ ചെയ്യാൻ പറ്റി എന്ന് ആലോചിക്കുമ്പോഴാണ് എനിക്ക് സങ്കടമെന്നുമാണ് എലിസബത്ത് കൂട്ടിച്ചേർക്കുന്നത്.